നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനാകുന്നതുകൊണ്ട് നിങ്ങളും മനസ്സലിവുള്ളവരാകുവിൻ. അതൊരു ഉയർന്ന നിലവാരമാണ്. അതിനർത്ഥം നൂറ് ശതമാനം. അതിനർത്ഥം എനിക്ക് കരുണ കാണിപ്പാൻ കഴിയാത്ത ഒരു മനുഷ്യൻ ഈ ഭൂമിയിലില്ല. എല്ലാവരെയും ഞാൻ അംഗീകരിക്കുകയല്ല, അല്ല, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളെയും ദൈവം അംഗീകരിക്കുന്നവരല്ല. എന്നാൽ അവൻ മനസ്സലിവുള്ളവനാണ്, വളരെയധികം മനസ്സലിവുള്ളവനാണ്. പഴയ നിയമത്തിൽ ചില ആളുകളോട് ദൈവം കാണിച്ച കരുണയിൽ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ഏഹാബിനെ പറ്റി, ഏഹാബ് രാജാവിനെ കുറിച്ച് നിങ്ങൾ പഴയ നിയമത്തിൽ വായിച്ചിട്ടുണ്ടോ? ജിസബേൽ എന്നു പേരുള്ള ദുഷ്ടയായ ഒരു ഭാര്യ അവനുണ്ടായിരുന്നു. നാബോത്ത് എന്നു പേരുള്ള ദൈവഭക്തനായ മനുഷ്യനെ രാജാവിൻ്റെ കൊട്ടാരത്തോട് ചേർന്ന ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. രാജാവ് അത് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. നാബോത്ത് അത് വിൽക്കാനായിട്ട് സമ്മതിച്ചില്ല. തങ്ങളുടെ പിതാക്കന്മാരുടെ അവകാശം വിൽക്കരുതെന്ന് ദൈവവചനം പറഞ്ഞിരുന്നു. രാജാവ് അത് കേട്ട് തൻ്റെ കൊട്ടാരത്തിൽ നിന്ന് കരയാൻ തുടങ്ങി. ഇസബേൽ പറഞ്ഞു, രാജാവേ, നീ എന്തിനാ കരയുന്നത്? ഞാനത് നിനക്ക് വേണ്ടി വാങ്ങിത്തരാം. ഇസബേൽ കള്ളസാക്ഷികളെ കൊണ്ടുവന്ന് നാബോത്ത് ദൈവത്തെ ശപിക്കുന്നത് കേട്ടെന്ന് പറഞ്ഞ് അവനെ എറിഞ്ഞു കൊല്ലുവാനിടയായി. കാരണം ദൈവത്തെ ശപിക്കുന്നവനെ എറിഞ്ഞു കൊല്ലണം. അതിന് ചില സാക്ഷികളെയും കൊണ്ടുവന്നു. അതിനുശേഷം ഇസബേൽ പറഞ്ഞു, പോയി അത് നിൻ്റേതാക്കിക്കൊള്ളുക, അത് നിൻ്റേതാണ്. അവനതെടുത്തു. ദൈവം ഏലിയാവിനെ അയച്ചു. ഓ, ഏലിയാവിനെ പോലെ ആളുകളെ ഇന്ന് നമുക്ക് ആവശ്യമുണ്ട്. ഭയമില്ലാത്തവൻ, തൻ്റെ ജീവനെ പേടിക്കാതെ രാജാവിനോട് അവൻ സത്യം പറഞ്ഞു. അവൻ രാജാവിനോട് പറഞ്ഞു, നീ നാബോത്തിനെ കൊന്ന സ്ഥലത്ത് വെച്ച് നിന്റെ രക്തം നായ്ക്കൾ നക്കും. ഏഹാബ് വളരെ പേടിച്ചു. അവൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. അവിടെ അവൻ ദുഃഖിച്ച് രട്ടുടുത്തിരുന്നു. അത് എനിക്ക് പോലും കാണാം, അതൊരു കപടഭക്തിയാണെന്ന്. അവൻ മാനസാന്തരപ്പെടുകയില്ല, അവൻ ഭയപ്പെടുക മാത്രമാണ്. എന്നാൽ അത്ഭുതകരമായ കാര്യം ഇതാണ്. ദൈവം പറഞ്ഞു, ശരി, ഞാനങ്ങനെ ചെയ്യില്ല, നായ നിൻ്റെ രക്തം നക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാനായിരുന്നു അങ്ങനെ ചെയ്യില്ല. ഞാനായിരുന്ന ഏഹാബിനോട് പറഞ്ഞേനെ, ഏഹാബെ, നീ ഒരു കപടഭക്തനാണ്, മാനസാന്തരപ്പെട്ടിട്ടല്ല ഈ രട്ടുടുത്തിരിക്കുന്നത്. എത്ര അത്ഭുതകരമാണ്! ഇങ്ങനെയുള്ള ഒരു മനുഷ്യനോടും ദൈവം കരുണ കാണിക്കുന്നു. നിങ്ങൾ പഴയ നിയമം വായിക്കുമ്പം ഇതുപോലുള്ള പല കാര്യങ്ങൾ കാണാം ദൈവത്തിൻ്റെ കരുണയുടെ. ദൈവം കാർക്കശ്യമുള്ളൊരു ദൈവമായിട്ട് മാത്രം നിങ്ങൾ കാണരുത്. ദൈവത്തിൻ്റെ കരുണ അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് കാണാം. വലിയ കരുണ. സത്യം പറഞ്ഞാൽ ദൈവം കപടഭക്തരെ ദീർഘനാളുകൾ ജീവിക്കാൻ അനുവദിക്കുന്നു. അതവൻ്റെ കരുണയാണ്. നമ്മുടെ സ്വാഭാവികമായ പ്രതികരണം ഈ കപടഭക്തനെ ഈ ഭൂമിയുടെ മുഖത്തു നിന്ന് തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതായിരിക്കും. പ്രത്യേകിച്ച് അവനൊരു പ്രസംഗകനാണെങ്കിൽ. കപടഭക്തനായ ഒരു ക്രിസ്ത്യാനി, അവനെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. കപടഭക്തരായ എത്ര ക്രിസ്തീയ പ്രസംഗകർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ദരിദ്രരെ കവർന്ന് അവരിൽ നിന്ന് പണം സമ്പാദിക്കുന്നു. മാനുഷികമായി പറഞ്ഞാൽ അവരെ ഇല്ലാതാക്കാനുള്ള പ്രവണതയാണ് നമുക്ക്.
പാവങ്ങളുടെ കയ്യിൽ നിന്ന് പണമൊക്കെ മേടിച്ച് ആളുകളെ വഞ്ചിച്ച് അങ്ങനെയുള്ള കപടഭക്തരായ ആളുകൾ. അവിടെയും ദൈവത്തിൻ്റെ കരുണ നമുക്ക് കാണാം. ഞാൻ ചുറ്റും നോക്കി ദൈവത്തിൻ്റെ ഈ കരുണ കാണുമ്പോൾ ഞാൻ വളരെയധികം ഉത്സാഹിപ്പിക്കപ്പെടാറുണ്ട്. ഞാൻ ദൈവത്തോട് പറയും, കർത്താവേ, അങ്ങയുടെ കരുണ എത്ര ഉയർന്നതാണ്, എനിക്കും അങ്ങനെയാണ്. അങ്ങ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ ഞങ്ങളും കരുണയുള്ളവനാകണമെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരെയും അംഗീകരിക്കല്ല, എല്ലാവരോടും കരുണ കാണിക്കാൻ നമുക്ക് കഴിയണം. ഈ വഴിയൂടെ പോകാനായിട്ട് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം. യേശു ഒരു പരീശനെയും ചുങ്കക്കാരനെയും കുറിച്ച് പറയുന്നത് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ പരീശനും ചുങ്കക്കാരനും അവിടെ പോയി പ്രാർത്ഥിക്കുകയായിരുന്നു. അവരുടെ പ്രാർത്ഥനയെ പറ്റിയാണ് നാം അവിടെ കാണുന്നത്. അവർ രണ്ടുപേരും പ്രാർത്ഥിക്കുമ്പം പരീശൻ ഇപ്രകാരമാണ് പറയുന്നത്. മത്തായി പതിനെട്ടിൻ്റെ പതിനൊന്ന്. നിങ്ങൾ ഈ വേദഭാഗം വളരെ ശ്രദ്ധയോടെ വായിച്ചാൽ നിങ്ങൾക്ക് ചില കാര്യം കാണാൻ കഴിയും. ലൂക്കോസ് പതിനെട്ടിൻ്റെ പതിനൊന്ന് വായിക്കുമ്പം നിങ്ങളെന്തെങ്കിലും കണ്ടോ? നിങ്ങൾ കണ്ടോ ആ പരീശൻ അറിയാതെ തന്നെ അവൻ തന്നെ തന്നെ ദൈവമായിട്ടാണ് കരുതുന്നത്. അവിടെ അങ്ങനെ പറയുന്നത്. അവൻ തന്നോട് തന്നെയാണ് പ്രാർത്ഥിച്ചത്. അവൻ എന്താ പറയുന്നത്? ദൈവമേ, ഞാൻ മറ്റുള്ളവരെ പോലെ അല്ലാത്തതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അവൻ തന്നോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അവൻ തന്നെ തന്നെ ദൈവമെന്നാണ് വിളിക്കുന്നത്. സ്വർഗത്തിലുള്ള ദൈവത്തോട് അവൻ പ്രാർത്ഥിക്കുന്ന അവൻ ചിന്തിക്കുന്നത്. എന്നാൽ അവൻ തന്നോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ യേശു പറയുന്നത് അവൻ്റെ ദൈവം അവൻ തന്നെയാണ്, മറ്റാരുമല്ല. അവൻ പറയുന്നത് പിടിച്ചു പറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ആളുകളെ പോലെയല്ല, ഈ ചുങ്കക്കാരനെ പോലെയുമല്ല ഞാൻ. ആ ചുങ്കക്കാരനേക്കാൾ പല മേഖലയിലും ഈ പരീശൻ മെച്ചമായിരുന്നു. ആ ചുങ്കക്കാരനെ പോലെ വഞ്ചിക്കുന്ന ഒരാളായിരുന്നില്ല അവൻ. എന്നാൽ ആ കഥയുടെ അവസാനം യേശു പറയുന്നത് പതിനാലാം വാക്യത്തിൽ ആ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി തൻ്റെ വീട്ടിലേക്ക് പോയി. എന്നാൽ ആ പരീശൻ അങ്ങനെ ആയിരുന്നില്ല. എപ്പോഴെങ്കിലും നമ്മൾ ഈ മനോഭാവത്തോടെ ആയിരിക്കുമ്പോൾ ഓർക്കുക, അവൻ ഉച്ചത്തിലല്ല പ്രാർത്ഥിച്ചത്. അവൻ ശബ്ദം ഉയർത്തിയല്ല പറഞ്ഞു, ആരും അത് കേട്ടില്ല. അവൻ തന്നോട് തന്നെയാണ് പ്രാർത്ഥിച്ചത്. അവൻ്റെ ചിന്തയിലാണ് അവൻ പ്രാർത്ഥിച്ചത്. നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സഭയിലുള്ള ശേഷം മനുഷ്യരെ പോലെ ഞാനല്ലാത്തതുകൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അല്ലെങ്കിൽ സഹോദരിമാർ പറയാം, ഞാൻ ആ സഹോദരിയെ പോലല്ല, ഞാൻ അവരെക്കാൾ മെച്ചപ്പെട്ടതാണ്. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, മറ്റു സഹോദരിമാരെന്നെ ബഹുമാനിക്കുന്നു, സഭയിലുള്ള മറ്റു സഹോദരന്മാരെന്നെ ബഹുമാനിക്കുന്നു, ഞാൻ അവരെ പോലല്ല.
ശരി, നിങ്ങളൊരാളോടും ഒന്നും പറഞ്ഞില്ല. ഇവിടെ പരീശൻ ആരോടും ഒന്നും പറഞ്ഞില്ല. തന്നോട് തന്നെ പ്രാർത്ഥിക്കായിരുന്നു. ഞാൻ ശേഷം മനുഷ്യരെ പോലെയല്ല, നന്ദി കർത്താവേ. ചിലപ്പോൾ നമ്മുടെ സഭയിലുള്ളവരെ അല്ല, പുറത്തുള്ളവരെ കുറിച്ചായിരിക്കാം. കർത്താവെ, ഞാൻ അവിടെയുള്ള ആളുകളെ പോലെ അല്ലാത്തതിനാണ് സ്തോത്രം. ദൈവം നിങ്ങളെ വ്യത്യസ്തനാക്കിയെങ്കിൽ നിങ്ങൾ ദൈവത്തിന് മഹത്വം കൊടുക്കുക. അതുപോലെ താഴ്മയുള്ളവനായിരിക്കുക. അത് ഇതുപോലെയാണ്. നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് കുടുംബസ്വത്തായിട്ട് നിങ്ങൾക്കൊത്തിരി പണം ലഭിച്ചു. അത് നിങ്ങൾ അധ്വാനിച്ച് നിങ്ങൾ നേടിയതെന്ന പോലെ നിങ്ങൾക്ക് പ്രശംസിക്കാൻ കഴിയത്തില്ല. ഇല്ല, ഈ വർഷങ്ങളെല്ലാം ഞാൻ എനിക്ക് ജീവിക്കാനുള്ള പണം കണ്ടെത്തി. സഭയിൽ നിന്ന് നാൽപ്പത്താറ് കൊല്ലമായിട്ട് ഞാൻ ഒരിക്കലും പണം സ്വീകരിച്ചിട്ടില്ല. കാരണം എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് എനിക്കൊരു അവകാശം ലഭിച്ചു. സത്യസന്ധമായിട്ടും അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ കഴിയുന്നത്. എനിക്കതിൽ പ്രശംസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു മേഖലയിലും നമുക്ക് സ്വയം പ്രശംസിക്കാൻ കഴിയില്ല. ദൈവം നമുക്ക് തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. ദൈവമേ, ഏതെങ്കിലും കാര്യത്തിൽ നീ മറ്റുള്ളവരിൽ തന്നെ വ്യത്യസ്തനാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനതിന് നന്ദിയുള്ളവനാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് കൂർമ്മ ബുദ്ധി കാണും. ദൈവം എനിക്ക് ആ ബുദ്ധി തന്നിട്ടുണ്ട്. അതുപോലെ നല്ല ഓർമ്മശക്തി. അതുകൊണ്ട് എന്നെപ്പോലെ ബുദ്ധിയില്ലാത്ത ഒരാളെ ഞാൻ കുനിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഓർമ്മശക്തി ഞാനത് സൃഷ്ടിച്ചതല്ല, ഞാൻ അങ്ങനെയാണ് ജനിച്ചത്. നിനക്കുള്ള മിക്ക കഴിവുകളും നിനക്ക് ഉള്ള പല കാര്യങ്ങളും സഹോദരി സഹോദരന്മാരെ, ദൈവം നിങ്ങൾക്കത് തന്നതാണ്. നിങ്ങളത് സൃഷ്ടിച്ചതല്ല, നിങ്ങൾ കഠിനാധ്വാനം ചെയ്തതുകൊണ്ടുമല്ല നിങ്ങൾക്കത് കിട്ടിയത്. നിങ്ങളുടെ ജനനത്തിൽ കൂടി നിങ്ങൾക്ക് ലഭിച്ച ഇങ്ങനെയുള്ള കഴിവുകൾ ഈ ലോകത്തിലുള്ള ദൈവത്തെ അറിയാത്തവർക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ താഴ്മയുള്ളവരായിരിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കുക പോലും അരുത്, ഞാൻ കഴിവുള്ളവനാണ്, ഞാൻ ബുദ്ധിയുള്ളവനാണ്. അത് പരീശന്മാരുടെ ആത്മാവാണ്. ഞാൻ അവിടെയുള്ള ആ മനുഷ്യനെ പോലല്ല, ആ മടയനായ ആളെ പോലെ എന്നെ ആർക്കും അങ്ങനെ പെട്ടെന്ന് കളിപ്പിക്കാൻ കഴിയില്ല. വിവേചനത്തിനുള്ള കഴിവ് പോലും, ആരാണ് ആത്മീയൻ, ആരാണ് ആത്മീയതയില്ലാത്തവൻ എന്നൊക്കെ അറിയാനുള്ള വിവേചനത്തിൻ്റെ വരം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. എന്നാൽ അതുപോലും ദൈവത്തിൻ്റെ കരുണയാണ്. എൻ്റെ സഹോദര, ദൈവം നിനക്ക് തന്നിരിക്കുന്ന ഏത് കഴിവും അതുകൊണ്ട് നീ ആത്മീയമായിട്ട് മറ്റൊരാളെക്കാൾ മെച്ചപ്പെട്ടവനായിരിക്കാം. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ അതിൻ്റെ മഹത്വം ദൈവത്തിന് കൊടുക്കുമെന്ന്. ഈ സഭയിലായിരിക്കാനായിട്ട് ദൈവം നിങ്ങളെ സഹായിച്ചതുപോലും ഞാൻ പ്രതീക്ഷിക്കുന്ന അതിൻ്റെ മഹത്വം ദൈവത്തിന് നിങ്ങൾ കൊടുക്കുമെന്ന്. അത് നീ പൂർണ്ണ ഹൃദയമുള്ളവരായോണ്ടോ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടോ അല്ല, ദൈവത്തിന് മഹത്വം കൊടുക്കുക, അത് മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളും അവസാനം ഈ പരീശനെ പോലെ ആയിത്തീരാനിടയുണ്ട്. ദൈവം അവനെക്കുറിച്ച് ഉന്നതമായിട്ടാണ് ചിന്തിക്കുന്നത് നാം വിചാരിച്ചു. അനേക വിശ്വാസികൾ ദൈവം അവരെക്കുറിച്ച് ഉന്നതമായി ചിന്തിക്കുന്നു അവർ ചിന്തിക്കുന്നു. ഞാൻ ചിന്തിക്കുന്നു അവരെക്കുറിച്ച് ദൈവം അങ്ങനെ ചിന്തിക്കുന്നേയില്ല. ഒരു പക്ഷെങ്കിൽ നമ്മൾ നിസ്സാരന്മാരെന്ന് തേച്ച് കളയുന്ന ചിലരെ പറ്റി ആയിരിക്കാം ദൈവം ഉന്നതമായിട്ട് ചിന്തിക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു വാക്യം ഇതാണ്. അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായമാണ്.
വിശുദ്ധിയെ അന്വേഷിക്കുന്നവർക്കുള്ള വലിയ അപകടം എന്താണെന്ന് ഞാൻ പറഞ്ഞു. അതിലൊന്ന് കപടഭക്തിയാണ്. എന്നാൽ അതിൻ്റെ മറ്റൊരു സൈഡ് മറ്റുള്ളവരോട് കരുണ കാണിക്കാതിരിക്കുന്നതാണ്. അനേക വർഷം മുമ്പ് ഞാനിത് കണ്ടിട്ടുണ്ട്. ഞാനിത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ നമ്മുടെ ബാംഗ്ലൂരുള്ള സഭയ്ക്ക് വേണ്ടി കെട്ടിടം പണിയുന്ന സമയമായിരുന്നു അത്. ഞങ്ങൾക്ക് എന്നെങ്കിലും അങ്ങനെ ഒരു ബിൽഡിംഗ് പണിയാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നില്ല. ഞങ്ങൾ സാധുക്കളായിട്ടുള്ളൊരു കൂട്ടമായിരുന്നു. ദൈവം അത് തന്നു. അങ്ങനെ ഞങ്ങൾ ആ ബിൽഡിങ് പൂർത്തിയാക്കി. ചിലർ എന്നോട് ചോദിച്ചു, സാക് ബ്രദറെ, ഈ പ്രസംഗപീഠത്തിന് പുറകിൽ ഏത് വാക്യമാണ് എഴുതി വെക്കേണ്ടത്? ആളുകൾ കൂട്ടായ്മയ്ക്ക് വന്നിരിക്കുമ്പോൾ അവർക്ക് എപ്പോഴും കാണാനായിട്ട് ഒരു വാക്യം. ഞാൻ പറഞ്ഞത് ഇതാണ്, വിശുദ്ധി അന്വേഷിക്കുന്ന നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത് പുതിയ നിയമത്തെക്കുറിച്ചും പാപത്തെ ജയിക്കുന്നതിനുമൊക്കെ എതിരെ പ്രസംഗിക്കുന്ന നമ്മൾ അത് മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ കഴിയാതിരിക്കുന്നതാണ്. നമ്മൾ വിശ്വസിക്കുന്ന വിശ്വസിക്കാത്തവരോട്, നമ്മൾ പ്രസംഗിക്കുന്ന പ്രസംഗിക്കാത്തവരോട്, ഉപദേശപരമായിട്ടോ ആത്മീയമായിട്ടോ നമ്മളോട് ഒത്തുപോകാത്തവരോട്. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് ഈ വാക്യം എഴുതാം. വേദപുസ്തകത്തിലുള്ള കൃത്യമായ വാക്കുകളല്ലായിരിക്കാം അത്. ദൈവം നിങ്ങളോട് കരുണ കാണിച്ച പോലെ മറ്റുള്ളവരോടും നിങ്ങൾ കരുണ കാണിക്കണം. ലൂക്കോസ് ആറിലെ ആ വാക്യമാണ് എൻ്റെ അടിസ്ഥാനം. നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനാകുന്ന പോലെ നിങ്ങളും മനസ്സലിവുള്ളവരാകുവിൻ. ഞങ്ങളതാണ് ആ പ്രസംഗപീഠത്തിന് പിന്നിൽ എഴുതിയത്. ഇപ്പോഴും പുതിയ ബിൽഡിങ്ങിൽ അതുണ്ട്. ഞാനത് കാണുമ്പോഴൊക്കെ ചിന്തിക്കും, നമ്മൾ പിൻഗമിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. സഹോദരന്മാരെ, നിങ്ങളെല്ലാവരോടും ഞാൻ പറയുന്നത്, നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങളിത് മനസ്സിൽ സൂക്ഷിക്കുക. യേശുക്രിസ്തുവിനെ നിങ്ങൾ മുഖാമുഖം കാണുന്ന ആ ദിവസം വരെ മറ്റുള്ളവരോട് കരുണയുള്ളവനായിരിക്കുക. നിങ്ങളുടെ സഭയിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഒരു കുഞ്ഞ് വളരെ സമയമെടുത്തായിരിക്കാം ഒരു കാര്യം പഠിക്കുന്ന, അവനോട് കരുണയുള്ളവനായിരിക്കുക. ഒരുപക്ഷെ മറ്റൊരു കുട്ടിയെപ്പോലെ അവൻ സമർത്ഥനായിരിക്കണമെന്നില്ല. അവരെ നിങ്ങൾ പരീശന്മാരാക്കി അവരുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്. ഞാൻ കണ്ടിട്ടുള്ള മറ്റൊരു കാര്യമാണ്, നമ്മുടെ സി എഫ് സി സഭകളിൽ പോലും ചില മാതാപിതാക്കൾ ഇപ്രകാരം അവർക്കൊരു ധാരണ കൊടുക്കുന്നു, അവർ മറ്റുള്ള കുട്ടികളെക്കാൾ മെച്ചപ്പെട്ടവരാണ്. അവർ വളരെ ചെറുതാണ്, ആ പരീക്ഷ ജയിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞെന്ന് വരികയില്ല. നിങ്ങൾ പ്രായപൂർത്തിയുള്ള ഒരാളായാൽ പോലും ആ പരീക്ഷ ജയിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ശിശുവിന് അത് എത്രമാത്രം കഴിയും? അത് ആ കുഞ്ഞിനെ നശിപ്പിക്കും. അല്ലെങ്കിൽ ഒരിക്കലും ഒരാളെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്യരുത്. ഒരുപക്ഷെ നിങ്ങളുടെ കുട്ടിയും വേറൊരാളുടെ കുട്ടിയും സഭയുടെ അകത്തോ സഭയുടെ പുറത്തോ സ്കൂളിലോ എവിടെയാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ പരീക്ഷ മനോഭാവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ ഉപദേശത്തിലൂടെ നിങ്ങൾ ആ കുഞ്ഞിനെ നശിപ്പിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുക, അവർ മെമ്മറി വേഴ്സ് എല്ലാം നന്നായി പറയുന്നു, അവർക്ക് ദൈവവചനത്തെക്കുറിച്ച് എന്താ നന്നായിട്ടറിയാം, ഒരു ബൈബിൾ ക്വിസ് നടത്തിയാൽ അവർ ഒന്നാമത് വരുന്നു, അത് നല്ലതാണ്. എന്നാൽ അവരെ താഴ്മയിൽ സൂക്ഷിക്കുക. ദൈവവചന പരിജ്ഞാനത്തിൽ കൂടെ അല്ല അവർ ആത്മീയരാകാൻ പോകുന്നത്.
അവരാത്മീയമായിട്ട് വളരുന്നത് ദൈവകൃപയിലൂടെയാണ്. അവർ താഴ്മയുള്ളവരല്ലെങ്കിൽ ദൈവം അവർക്ക് കൃപ കൊടുക്കത്തില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ കുഞ്ഞൊരു മിടുക്കനാണെങ്കിൽ, വചനമൊക്കെ നന്നായി അറിയാം, താഴ്മയിൽ നിലനിൽക്കാനായിട്ട് ദയവായിട്ട് അവരെ സഹായിക്കുക. തനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ കൃപയാലാണെന്ന് തിരിച്ചറിയാനായിട്ട്. എൻ്റെ യോഗ്യത കൊണ്ടല്ല, ഞാൻ സമർത്ഥനായതുകൊണ്ടുമല്ല, അവർ ജനിച്ചപ്പം ദൈവം അവർക്ക് കൊടുത്തതാണ്. അവരെ അത് പഠിപ്പിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. നിൻ്റെ വീട്ടിലവർ ചില കഴിവുകളുള്ളവരായിട്ട് ജനിച്ചു. ഒരു പക്ഷേ സമർത്ഥനല്ലാത്ത ഒരു കുട്ടി അവനൊരു പക്ഷെങ്കിൽ അവൻ്റെ മാതാപിതാക്കൾക്ക് ശരിയായ ശിക്ഷണം കൊടുത്ത് അവനെ വളർത്താൻ കഴിഞ്ഞില്ലായിരിക്കും. അതെന്താണ് തെളിയിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു? ഒന്നും തെളിയിക്കുന്നില്ല. നമ്മുടെ കുട്ടികളെക്കാൾ പത്ത് മടങ്ങ് മെച്ചപ്പെട്ട കുട്ടികൾ വേറെയില്ലേ? നമ്മളെക്കാൾ പത്ത് മടങ്ങ് മെച്ചപ്പെട്ടവർ. അതവരുടെ ജീനിലുള്ള ഒരു കാര്യമാണ്, അത് ദൈവവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല. ഈ ലോകത്തിലെ ഏറ്റവും സമർത്ഥരായിട്ടുള്ളവർ ദൈവമക്കളാണോ? അല്ല. ഈ പരീശന്മാർ പത്രോസിനെയും മറ്റും പറഞ്ഞത് സാമാന്യ വിദ്യാഭ്യാസമില്ലാത്തവരെന്നാണ്. യേശുവിനെ പറ്റി അവർ പറഞ്ഞു, ഈ മനുഷ്യനെങ്ങനെ ഇങ്ങനെ പ്രസംഗിക്കുന്നത്? അത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. അതിന് വലിയ വ്യത്യാസമുണ്ട്. അഭിഷേകമുള്ള ഒരു പ്രസംഗവും അതുപോലെ ബുദ്ധിയിൽ നിന്ന് വരുന്ന പ്രസംഗവും, ഇത് തമ്മിൽ വിവേചിച്ചറിയാൻ നമുക്ക് കഴിയണം. ദൈവവചനം പങ്കുവയ്ക്കാൻ അവസരമുള്ള സഹോദരന്മാരെ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങൾ പ്രസംഗിക്കുമ്പം നിങ്ങളുടെ സാമർഥ്യം കാണിക്കാനായിട്ട് അത് ചെയ്യരുത്. പരിശുദ്ധാത്മാഭിഷേകം അന്വേഷിക്കുക. നിങ്ങളുടെ ബുദ്ധിയോട് നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടുതൽ നിങ്ങൾക്ക് അല്പ അഭിഷേകം കൊണ്ട് ചെയ്യാനായിട്ട് കഴിയും. ഞാൻ കണ്ടിട്ടുണ്ട് അനേക പ്രസംഗകരെ, വളർന്നു വരുന്ന ചെറുപ്പക്കാർ ജ്ഞാനം കൊണ്ട് നശിച്ചു പോകുന്നത്. ഞാനത് എൻ്റെ ബാംഗ്ലൂരിലുള്ള സഭയിൽ തന്നെ കണ്ടിട്ടുണ്ട്. വിവേചനമില്ലാത്ത മാതാപിതാക്കന്മാർ അവരുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവരെ തിരുത്താതെ അവരുടെ കുഞ്ഞുങ്ങൾ അവരെ തന്നെ നശിപ്പിക്കുന്നു. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. നിങ്ങളൊരു പക്ഷേ ഞാനിത് പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും. പരീശന്മാരിലുണ്ടായിരുന്ന രണ്ട് കാര്യത്തെ യേശു പുകഴ്ത്തി പറയുന്നത് നാം കാണുന്നു. യേശു പരീശന്മാരിലുള്ള എല്ലാ കാര്യത്തെയും തള്ളി പറഞ്ഞിരുന്നില്ല. മത്തായി ഇരുപത്തിമൂന്നിൽ പരീശന്മാരിലുള്ള ഒത്തിരി കാര്യത്തെ യേശു തള്ളി പറയുന്നുണ്ട്. ഇത് ചെയ്യുന്നു, അത് ചെയ്യുന്നു, അങ്ങനെ. എന്നാൽ യേശു ക്രിസ്തു മറ്റുള്ളവരുടെ നന്മയും കാണുന്നവനായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഒത്തിരി തിന്മയുണ്ടായിരുന്നാലും ചില നന്മകളും അവരിലുണ്ടായിരുന്നു. ആ മോശം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പം തന്നെ ഇത് നല്ലതായിരുന്നു, ഇത് നല്ലതായിരുന്നു എന്നും പറയുന്നുണ്ട്. മറ്റു തൊണ്ണൂറ്റിയെട്ട് ശതമാനം കാര്യങ്ങളും കപടഭക്തിയായിരിക്കാം. ഈ അധ്യായത്തിലും അതുപോലാണ്. ഒന്നാമത്തെ കാര്യം, പരീശന്മാർ ഉപദേശിച്ച ഉപദേശങ്ങൾ അത് മോശയുടെ ന്യായപ്രമാണം പോലെ തന്നെയായിരുന്നു. യേശു അതിനവർക്ക് മാർക്ക് കൊടുത്തു. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, രണ്ടും മൂന്നും വാക്യങ്ങളിൽ, പരീശന്മാർ മോശയുടെ പീഠത്തിലിരിക്കുന്നു, അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ചു കൊള്ളുവീൻ.
ഇന്ന് യേശു പറയുമോ റോമൻ കത്തോലിക്കർ പഠിപ്പിക്കുന്നതെല്ലാം ചെയ്യാൻ, യഹോവ സാക്ഷികൾ നിങ്ങളെ പഠിപ്പിക്കുന്നതെല്ലാം ചെയ്യാനെന്നോ, ബാപ്റ്റിസ്റ്റുകൾ പറയുന്നതെല്ലാം ചെയ്യാനെന്നോ? ഒരിക്കലുമില്ല. എന്നാൽ അത് പരീശന്മാരെ പറ്റി യേശു പറഞ്ഞു. അവർ പഠിപ്പിക്കുന്നതെല്ലാം തൊണ്ണൂറ് ശതമാനമല്ല, അവർ നിങ്ങളോട് പ്രമാണിപ്പാൻ പറയുന്ന എല്ലാം പ്രമാണിച്ചു കൊള്ളുകയും. അതിനർത്ഥം യേശു പറയുകയാണ് അവർ പഠിപ്പിക്കുന്ന ഉപദേശമെല്ലാം ശരിയാണ്. അവരിലുള്ള ആ നല്ല കാര്യത്തെ യേശു കണ്ടു. രണ്ടാമത്തേത് ഇരുപത്തഞ്ചാം വാക്യം. ഈ രണ്ട് കാര്യങ്ങളാണ് യേശു കണ്ടത്. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾ കിണ്ടുകിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു. അതൊരു നല്ല കാര്യമാണോ? നിങ്ങൾക്ക് പുറത്തൊരു നല്ല സാക്ഷ്യം, നിങ്ങൾ മോഷണമോ വ്യഭിചാരമോ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. അവനത് അംഗീകരിച്ചു. നിങ്ങളുടെ പുറമേയുള്ള ആ ജീവിതം അത് വളരെ നല്ലതാണ്. മനുഷ്യൻ്റെ മുമ്പാകെ പുറമേയുള്ള നിങ്ങളുടെ സാക്ഷ്യം അത് വളരെ നല്ലതാണ്. നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ അകം, അത് മുഴുവൻ കവർച്ചയും അതിക്രമവും നിറഞ്ഞതാവുന്നു. അതാണ് അവരെ കപടഭക്തരാക്കിയത്. ഇവിടെ യേശു അവരെ നോക്കിയപ്പോൾ അവർ നല്ലതായിട്ടുള്ള കാര്യങ്ങളെ യേശു പുകഴ്ത്തി. ഞാനിത് പറയാനുള്ള കാരണം നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കണം, ഈ രണ്ട് കാര്യത്തെ ദൈവം നമ്മളെ പുകഴ്ത്തുന്നുണ്ടോ നമ്മൾ ഈ സഭയിലായിരിക്കുന്ന കാരണം? കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് പുതിയ നിയമം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. ക്രിസ്ത്യാനികളെന്ന് അവകാശപ്പെടുന്ന മറ്റനേകരേക്കാളധികം നിനക്ക് ശരിക്കും പുതിയ നിയമം മനസ്സിലായി. മറ്റുള്ളവരോട് അത് വിവരിക്കാൻ തക്കവണ്ണം നിനക്കതിനെപ്പറ്റി അറിയാം. പരീശന്മാരോട് അവൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം അതാണ്. അത് നിന്നെ പരീശനിൽ നിന്നൊട്ടും വ്യത്യസ്തനാക്കില്ല. രണ്ടാമത്തെ കാര്യം, നിന്റെ പുറമേയുള്ള സാക്ഷ്യം അത് വളരെ നല്ലതാണ്. ഇത് കർത്താവ് നിന്നെക്കുറിച്ച് പറയുമോ? അത് പരീശനിൽ നിന്നെ ഒട്ടും വ്യത്യസ്തനാക്കത്തില്ല. ഒരു പക്ഷേ നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ഈ രണ്ട് കാര്യങ്ങൾക്കായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ തന്നെ പുകഴ്ത്തുന്നുണ്ടായിരിക്കും. എനിക്ക് പുതിയ നിയമം എന്താണെന്നറിയാം, സഭയിലുള്ളവർക്ക് പോലും അതറിയാം. എനിക്ക് പുറമേ വളരെ നല്ലൊരു സാക്ഷ്യമുണ്ട്. പരീശന്മാരെ യേശു പ്രശംസിച്ച രണ്ട് കാര്യങ്ങളാണത്. എന്താണ് നമ്മിൽ നിന്ന് അവൻ ആഗ്രഹിക്കുന്നത്? ആ പാത്രത്തിൻ്റെ ഉള്ളെങ്ങനാണ്? എന്താണ് നിൻ്റെ ചിന്താജീവിതം? അതെന്താണെന്ന് നിൻ്റെ ഭാര്യയ്ക്ക് പോലും അറിയില്ല, നിൻ്റെ ചിന്തയിലുള്ള അശുദ്ധി. എന്നാൽ യേശുവിനറിയാം. നീ ദ്രവ്യാഗ്രഹം ഇല്ലാത്ത ഒരാളാണെന്ന് മനുഷ്യർക്ക് തോന്നാം. എന്നാൽ നിൻ്റെ ചിന്തയിൽ അങ്ങനെയാണോ? മിക്ക സമയത്തും നീ ചിന്തിക്കുന്നത് എന്താ?
നീ ആരാധിക്കുന്നത് നീ എപ്പോഴും എന്ത് ചിന്തിക്കുന്നു അതിനെയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ജോലിയെയല്ല, ഭൂമിയിൽ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ പ്രവൃത്തികളെയല്ല. ഒരു ഭാര്യ വീട്ടിലെ ജോലികൾ ചെയ്യുന്നു, ഭർത്താവിൻ്റെ ജോലികൾ, ഇങ്ങനെയുള്ള കാര്യമല്ല. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പം നിങ്ങളുടെ ചിന്ത എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങളുടെ ചിന്ത പ്രധാനപ്പെട്ടതാണ്. അതാണ് ആ പാത്രത്തിൻ്റെ അകവശം. രണ്ടാമത്, മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ മനോഭാവം, അത് ആ പാത്രത്തിൻ്റെ ഉൾവശമാണ്. ആ ചുങ്കക്കാരനോടുള്ള നിങ്ങളുടെ മനോഭാവം, ലൂക്കോസ് പതിനെട്ടിൽ കണ്ട പോലെ, അല്ലെങ്കിൽ വേറൊരാളോട് നിങ്ങളുടെ മനോഭാവം. നിങ്ങൾ പറയുന്ന കാര്യമല്ല, നിങ്ങളുടെ മനോഭാവം. നിങ്ങളുടെ വായിൽ കൂടെ നിങ്ങൾ ഒരിക്കലും പറഞ്ഞില്ല, നിങ്ങൾ കൃത്യമായി അത് മറച്ചു പിടിച്ചു. ഒരുപക്ഷെ സഭയിലുള്ള ഒരാളോടായിരിക്കാം നിങ്ങൾക്ക് അവനോടുള്ള ആ മോശം മനോഭാവം. ഒരുപക്ഷെ പുറത്തുള്ള ഒരാളോട്, നിങ്ങളുടെ മാനസാന്തരപ്പെടാത്ത ഒരു ബന്ധുവിനെ പറ്റിയായിരിക്കാം അവനോടുള്ള ആ മോശം മനോഭാവത്തോട് നിങ്ങൾക്ക് അവനെ ക്രിസ്തുവിലേക്ക് നടത്താൻ കഴിയില്ല. നിങ്ങളുടെ മനോഭാവം, സഭയിലോ പുറത്തോ ഉള്ള ആളുകളുമായിട്ടുള്ള നിങ്ങളുടെ മോശം മനോഭാവം, അതാണ് ആ കപ്പിൻ്റെ ഉൾവശം. പണത്തോടുള്ള എൻ്റെ മനോഭാവം എന്താണ്? നിൻ്റെ ഭാര്യയ്ക്കറിയില്ല, നിനക്ക് മാത്രമേ അതറിയൂ. പണത്തോടുള്ള നിൻ്റെ മനോഭാവം. നീ ദ്രവ്യാഗ്രഹം ഇല്ലാത്ത ഒരാളാണെന്ന് എല്ലാവരെയും നിനക്ക് ബോധ്യപ്പെടുത്താം, എന്നാൽ നിൻ്റെ അനുഭവം നിനക്കറിയൂ. പുരുഷന്മാരോടുള്ള നിങ്ങളുടെ മനോഭാവം, സൗന്ദര്യമുള്ള സ്ത്രീകളോടുള്ള മനോഭാവം നിനക്ക് മാത്രമേ അറിയൂ. നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ മനോഭാവം. മൂന്നാമത്തെ കാര്യം നിങ്ങളുടെ ലക്ഷ്യം. പാത്രത്തിൻ്റെ ഉൾവശത്തിൻ്റെ മറ്റൊരു കാര്യമാണ്. അതാർക്കും മനസ്സിലാകുകയില്ല. ലോകത്തിലുള്ള ഏറ്റവും നല്ല കാര്യം നിങ്ങൾക്ക് ചെയ്യാം, ദൈവം ഒരുപക്ഷെ അത് കുപ്പയിലിടും. കാരണം അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം അത് ശുദ്ധിയുള്ളതല്ല, ക്രിസ്തുവിന് ചേരാത്തതാണ്. വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് പ്രസംഗിക്കാം, ദൈവം ഒരു പക്ഷേ അത് തള്ളിക്കളയും. കാരണം അതിന് പിന്നിലുള്ള ലക്ഷ്യം ദൈവത്തെ മഹത്വപ്പെടുത്താനോ മനുഷ്യനെ അനുഗ്രഹിക്കാനോ ആയിരുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെയായിരുന്നു. അവസാനമായിട്ടൊരു കാര്യം കൂടി. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യം. നമ്മുടെ കുഞ്ഞുങ്ങൾ മെമ്മറി വേഴ്സ് പറയുന്ന ഒരു വാക്യമാണിത്. ആർ എൽ സി എഫിലെ കുഞ്ഞുങ്ങൾ ഈ വാക്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താലും, തിന്നുക കുടിക്കുക എന്ന് നമ്മൾ ദൈനംദിനം ചെയ്യുന്ന ഏറ്റവും പ്രാഥമിക കാര്യം എടുത്തുകൊണ്ട് പറയുകയാണ്, എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുകയും.
എത്ര നാളുകളെടുത്ത് നിങ്ങൾക്ക് ഈ ദൈവവചനം ധ്യാനിക്കാനായിട്ട് കഴിയും? അങ്ങനെ നിങ്ങളുടെ ആന്തരിക ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് വളരെ വെളിച്ചം കിട്ടാനിടയാവും. സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഈ വർഷങ്ങളിലെല്ലാം ഞാൻ എന്നെ തന്നെ വിധിച്ച കാര്യങ്ങൾ മാത്രമാണ്. അത് കർത്താവിനോട് ചേർന്ന് നടക്കാൻ എന്നെ സഹായിച്ചു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.